നമ്മളെ മോളിവുഡ് ഇൻഡസ്ട്രിയിൽ 2025 എന്ന് പറഞ്ഞ വർഷം ഒരു നല്ല സമയം തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ റിലീസിന് വരുന്ന മോളിവുഡ് സിനിമകൾ പോസിറ്റീവ് ആണെങ്കിൽ കളക്ഷൻസ് ഒന്നും നമ്മൾ പിടിച്ചാൽ നിൽക്കുന്നിടത്തൊന്നും അല്ല വരുന്നത്. അതിൻ്റെ കൂടെ തന്നെ ആരും അറിയാതെ വന്ന് ഫ്ലോപ്പായി പോയ സിനിമകളും ഉണ്ട്, അതും വൻ നെഗറ്റീവ് വന്നിട്ടുള്ള. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇതുവരെയുള്ള 2025 സിനിമകളിൽ ടോപ്പ് ബെസ്റ്റ് വൈബ് സിനിമകൾ ഏതെന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലേ സിനിമ നിങ്ങൾ മസ്റ്റ് വാച്ചബിളായിട്ട് കണ്ടിരിക്കേണ്ടതും കൂടാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിനുമുമ്പ് നിങ്ങളെ ചാനലോ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. ഒന്നാമത്തെ സിനിമ നമ്മൾ ഗൂഗിളിൽ 2025-ലെ ടോപ്പ് ബെസ്റ്റ് മൂവി എന്ന് അടിച്ചു നോക്കിയ ഫസ്റ്റ് വരുന്ന സിനിമയാണ് Dominic and the Ladies Purse എന്ന് പറഞ്ഞ സിനിമ. എല്ലാവരും കേട്ടൊരു സിനിമ തന്നെ ആയിരിക്കും Dominic and the Ladies Purse എന്ന് പറഞ്ഞ സിനിമ. നമ്മളെ മമ്മൂട്ടി കമ്പനിയാണ് ഈ സിനിമയുടെ പ്രൊഡക്ഷൻ. അതേപോലെ തന്നെ മമ്മൂക്കയാണ് ഈ സിനിമയിൽ മെയിൻ റോളിൽ വന്നിട്ടുള്ളത്. ഈ സിനിമയിലെ ഡയറക്ടറിനെ ഭൂരിഭാഗം എല്ലാവർക്കും അറിയാം. കാരണം എന്ന് വെച്ചാൽ ഒട്ടുമിക്ക എല്ലാ സിനിമയിലും ഈ ഡയറക്ടർ അഭിനയിച്ചിട്ടുണ്ട്. അതാണ് നമ്മളെ സ്വന്തം ഗൗതം വാസുദേവ്. എന്തൊക്കെ പറഞ്ഞാലും ഈ സിനിമയ്ക്ക് നല്ല പോസിറ്റീവ് റെസ്പോൺസ് വന്നിട്ട് പോലും സിനിമ തിയേറ്ററിൽ ഫ്ലോപ്പായി പോയി. കാരണം എന്ന് വെച്ചാൽ ആൾക്കാർ കയറാത്തതാണ്, നമ്മൾ പറഞ്ഞിട്ടൊരു കാര്യവും ഇല്ല അതിൽ. എന്ന് പറഞ്ഞാൽ പോലും കാണാൻ പറ്റുന്ന ഒരു കിടിലൻ സിനിമ തന്നെയാണ് Dominic and the Ladies Purse എന്ന് പറഞ്ഞ സിനിമ. രണ്ടാമത്തെ സിനിമ ഭൂരിഭാഗം എല്ലാ മലയാളികളും കണ്ടു കാണുന്നൊരു സിനിമയാണ്. അതാണ് നമ്മുടെ മനു സ്വരാജ് ഡയറക്റ്റ് ചെയ്തിട്ടുള്ള പടക്കളം എന്ന് പറഞ്ഞ സിനിമ. ഈ സിനിമ കാണാത്തവരാണെങ്കിൽ എണ്ണത്തിൽ കുറവാണ് അതൊക്കെ. ഈ സിനിമയിലെ മെയിൻ ക്യാരക്ടേഴ്സാണ് നമ്മളെ സന്ദീപ്, സരഫുദ്ദീൻ, പിന്നെ സുരാജ് വെഞ്ഞാറമ്മൂട്. ഇവരെ മൂന്നുപേരെ അഭിനയം എന്ന് വെച്ചാൽ എടുത്തു പറയേണ്ട തന്നെയാണ്. നല്ല കിടിലം പെർഫോമൻസ് ആണ് ഇവർ ചെയ്തിട്ടുള്ള ഈ സിനിമയ്ക്കകത്ത്. നമ്മൾ എവിടെയോ കേട്ടുള്ള ഒരു കഥ തന്നെയാണ് ഈ സിനിമയ്ക്ക്. പക്ഷേ സിനിമയുടെ മേക്കിംഗ് വെച്ച് നോക്കുമ്പോൾ ഇതൊരു അടിപൊളി പടം തന്നെയാണ്. കാണാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ കാണണം. മസ്റ്റ് വാച്ചബിൾ സിനിമയും കൂടാണ് പടക്കളം എന്ന് പറഞ്ഞ സിനിമ. മൂന്നാമത്തെ പടമാണ് നമ്മളെ തല്ലുമാല വൈബി വന്ന് തല്ലുമാലയുടെ ഡയറക്ടറായിട്ടുള്ള ഖാലിദ് റഹ്മാൻ ഡയറക്ടറായിട്ടുള്ള ആലപ്പുഴ ജിംഖാന എന്ന് പറഞ്ഞ സിനിമ. ബോക്സിങ്ങിനെ കുറിച്ചുള്ള സിനിമ തന്നെയാണ് ആലപ്പുഴ ജിംഖാന. ഈ സിനിമയിലെ മെയിൻ ക്യാരക്ടേഴ്സാണ് നമ്മളെ നെസ്ലിൻ, ഗണപതി, സന്ദീപ്, പിന്നെ ലുക്മാൻ. ഇങ്ങനെ കുറേ ആൾക്കാർ ഈ സിനിമയിൽ മെയിൻ റോളിൽ വന്നിട്ടുണ്ട്. ഈ സിനിമ തല്ലുമാല വൈബ് അത്രയൊന്നും ഇല്ലെങ്കിൽ പോലും കാണാൻ പറ്റുന്നൊരു ഇടിപ്പടം തന്നെയാണ് ആലപ്പുഴ ജിംഖാന. അതേപോലെ തന്നെ എനിക്ക് ഈ സിനിമയിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടറാണ് ഗണപതി. ഗണപതി ചെയ്തു വെച്ചിരിക്കുന്ന ഫൈറ്റൊക്കെ നല്ല കിടിലുമായിട്ടുണ്ട്. ഈ സിനിമ ഇപ്പോൾ OTT വന്നിട്ടുണ്ട്. നിങ്ങൾ കാണാൻ പറ്റുമെങ്കിൽ കണ്ടു നോക്കുക. നല്ല ബെസ്റ്റ് സിനിമയും കൂടാണ്. ഇത്രയാണ് ഞാൻ മസ്റ്റ് വാച്ചബിൾ എന്ന് പറഞ്ഞ സിനിമകൾ. ഇപ്പോൾ ഇതൊക്കെ നിങ്ങൾ കണ്ടു നോക്കണം. പിന്നെ ഞാൻ ഇനി കുറച്ച് സിനിമ കൂടെ പറയാം, നിങ്ങൾ പറ്റുമെങ്കിൽ ആ സിനിമകൾ കണ്ടാൽ മതി. നാലാമത്തെ സിനിമയാണ് തൃഷയും ടൊവിനോയൊക്കെ മെയിൻ റോൾ വന്നിട്ടുള്ള ഐഡൻറ്റിറ്റി എന്ന് പറഞ്ഞ സിനിമ. ഇത് കാണാൻ ഞാൻ നിർബന്ധിക്കുന്നൊന്നുമില്ല. നിങ്ങൾക്ക് വൺ ടൈം വാച്ചബിളായിട്ട് എവിടെയെങ്കിലും ഇരിക്കുമ്പോൾ കാണാൻ പറ്റിയ നല്ലൊരു കിടിലൻ സിനിമ തന്നെയാണ്. ഈ സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ കാണുന്നവരൊക്കെ ആവറേജ് ആയിട്ടേ തോന്നത്തുള്ളൂ. പക്ഷേ ഈ സിനിമ ഇഷ്ടപ്പെടുന്ന ആൾക്കാരും കാണും. ഇൻവെസ്റ്റിഗേഷൻ ക്രൈം മൂവി കാണാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഈ സിനിമ മസ്റ്റ് വാച്ചബിളായിട്ടും കണ്ടിരിക്കേണ്ടതാണ്. അവസാനത്തെ സിനിമയാണ് നമ്മളെ അജിത്തിൻ്റെ ഗുഡ് ബാഡ് അഗ്ലി എന്ന് പറഞ്ഞ സിനിമ. ഈ സിനിമ അത്ര രസമുള്ള സിനിമയൊന്നും അല്ല, വൺ ടൈം വാച്ചബിൾ സിനിമയാണ്. പിന്നെ അജിത്ത് ഫാൻസിനൊക്കെ കാണാൻ പറ്റുന്നൊരു സിനിമ തന്നെയാണ് ഇത്. എനിക്ക് ഈ സിനിമ കണ്ടപ്പോൾ അങ്ങനെയൊക്കെയാണ് തോന്നിയത്. ഒരു ആവറേജ് സിനിമയായിട്ടേ ഗുഡ് ബാഡ് അഗ്ലി നമുക്ക് തോന്നത്തുള്ളൂ. എന്നാലും വെറുതെ ഇരിക്കുന്ന സമയത്ത് കാണാൻ പറ്റുന്നൊരു നല്ല സിനിമയും കൂടാണ് ഗുഡ് ബാഡ് അഗ്ലി എന്ന് പറഞ്ഞ സിനിമ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സിനിമ കണ്ടാൽ മതി. അപ്പോൾ ഇത്രയും സിനിമയാണ് ഞാൻ ഇന്ന് പറയുന്നത്. അപ്പോൾ thudarum cinema കാണാത്തതുണ്ടെങ്കിൽ കണ്ടു നോക്കണം. മസ്റ്റ് വാച്ചബിൾ സിനിമയും കൂടെ ആണ്.